ഇനി H C N വാർത്താ പരമ്പരയായ കുരുക്കഴിയാത്ത കട്ടപ്പന. ആധുനിക പാർക്കിംഗ് സംവിധാനം ഏർപ്പെടുത്തിയാൽ അനധികൃത പാർക്കിംഗ് മൂലമുണ്ടാകുന്ന ഗതാഗത കുരുക്കിൽ നിന്നും കട്ടപ്പനയ്ക്ക് രക്ഷ നേടാൻ കഴിയുമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി കട്ടപ്പന യൂണിറ്റ് സെക്രട്ടറി ജോഷി കുട്ടട. നിലവിൽ ഗതാഗത കുരുക്കിൽ വീർപ്പ് മുട്ടുകയാണ് കട്ടപ്പന. ഇതിന് അടിയന്തര പരിഹാരമാണ് നഗരസഭയുടെ പക്കൽ നിന്നും ഉണ്ടാകേണ്ടത്.
കട്ടപ്പന നഗരത്തെ വലയ്ക്കുന്ന ഗതാഗത പ്രതിസന്ധികളിൽ പ്രധാന കാരണങ്ങളിലൊന്നാണ് അനധികൃത പാർക്കിംഗ്. വാഹനപ്പെരുപ്പം കട്ടപ്പന നഗരത്തെ ഞെരുക്കുമ്പോൾ പാർക്കിംഗ് സംവിധാനങ്ങളിലെ അപര്യാപ്തതകളാണ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. വീതി കുറഞ്ഞ പാതയിൽ പല വ്യാപാര സ്ഥാപനങ്ങൾക്കും സ്വന്തമായി പാർക്കിംഗ് ഇല്ല. ഇതോടെ വാഹനങ്ങൾ റോഡിലിടാൻ പൊതുജനങ്ങൾ നിർബന്ധിതരാവുകയാണ്. ഇതിനായി അത്യാധുനിക രീതിയിലുള്ള പാർക്കിംഗ് സംവിധാനങ്ങൾ നഗരസഭ ഏർപ്പെടുത്തണമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി കട്ടപ്പന യൂണിറ്റ് സെക്രട്ടറി ജോഷി കുട്ടട പറഞ്ഞു.
നമ്മുടെ ജീവിതത്തിന്റെ ഭൗതിക സാഹചര്യങ്ങൾ ഉയരുന്നതനുസരിച്ച് നമ്മുടെ വീടുകളിലൊക്കെ ഒന്നും രണ്ടും വാഹനങ്ങളായിട്ടുണ്ട്. പക്ഷെ അതിനനുസരിച്ച് വഴി സൗകര്യങ്ങൾ അമിതമായി ഉണ്ടാകുന്നില്ല. അതിൻ്റെതായ ഒരു പോരായ്മ കട്ടപ്പന ടൗണിനെ സംബന്ധിച്ച് നിലവിലുണ്ട്. വാഹനങ്ങൾ അമിതമാകുന്നുണ്ടെങ്കിലും വഴികൾ വർദ്ധിക്കാത്തതിൻ്റെതായ, ഉള്ള വഴികൾ നമുക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയാത്തതിൻ്റെതായ പ്രായോഗിക ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ട്. അതിന് ചെയ്യാൻ കഴിയുന്നൊരു മാർഗം, കട്ടപ്പന ടൗണിൽ പോലും വാഹനങ്ങളുടെ, പ്രത്യേകിച്ച് അശോക ജംഗ്ഷൻ മുതൽ സെൻട്രൽ ജംഗ്ഷൻ വരെയുള്ള ഇടയെന്ന് പറയുന്നത് ഒരാൾക്ക് പോലും നിന്ന് തിരിയാൻ മേലാത്ത പോലെ വാഹനങ്ങളുടെ ബാഹുല്യം കാരണമുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അതിന് പരിഹാരം എന്ന് പറയുന്നത് മുനിസിപ്പാലിറ്റി ആണെങ്കിലും അധികാരിവർഗം നമ്മുടെ ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുള്ള വാഹന പാർക്കിങ്ങുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തുക. അതോടൊപ്പം തന്നെ കോട്ടയം ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ ഇടുക്കി റൂട്ടിലോട്ട് പോകണമെങ്കിൽ ഗവൺമെന്റ് I T Vellayamkudi ആ റോഡ് സഞ്ചാരയോഗ്യമായി കുറേ കൂടി സൗകര്യപ്രദമായ രൂപത്തിൽ സഞ്ചാരയോഗ്യമാക്കുക. അതോടൊപ്പം തന്നെ പാറക്കടവിൽ നിന്ന് ഉള്ള ബൈപ്പാസ് റോഡുകൾ നല്ല സൈൻ ബോർഡുകളൊക്കെ ഉപയോഗിച്ച് നന്നായി അത് ആളുകൾക്ക് വ്യക്തത വ്യക്തമായ രൂപത്തിൽ വഴികൾ കാണാവുന്ന രൂപത്തിൽ ആ വഴികളും കൂടി പ്രയോജനപ്പെടുത്തുക. അതോടൊപ്പം തന്നെ നമ്മുടെ എസ് എൻ ജംഗ്ഷനിലുള്ള റോഡ്, അതോടൊപ്പം തന്നെ നമ്മുടെ വെട്ടിക്കുഴക്കവലയിൽ നിന്ന് വരുന്ന വഴികൾ, വെള്ളയാങ്കുടി വഴികൾ, ഔട്ടർ ആ റോഡുകളെല്ലാം ഭംഗിയായി വീതി കൂട്ടി വാഹനങ്ങൾ കടന്നു പോകാവുന്ന പരുവത്തിൽ നന്നായി ഉപയോഗ പ്രയോജനപ്പെടുത്തുവാണെങ്കിൽ ടൗണിലെ തിരക്ക് ഒരു പരിധി വരെ കുറയ്ക്കുന്നതിനും ആളുകൾക്ക് സർവ്വസ്വാതന്ത്ര്യമായി കടകളിൽ നിന്ന് സാധനങ്ങൾ മേടിച്ച് ഒരു രണ്ട് മിനിറ്റൊക്കെ വഴിയിൽ വണ്ടി നിർത്തി സാധനങ്ങളൊക്കെ മേടിച്ച് പോകുന്നതിന് ഉള്ള സാഹചര്യം ഉണ്ടാവും. കച്ചവടക്കാർക്കും അത് നല്ലതാണ്, വാഹനവുമായി വരുന്ന ആളുകൾക്കും നല്ലതാണ്. ഈ പോലീസും വാഹനം കൊണ്ട് വരുന്ന ആളുകളും അല്ലെ കച്ചവടക്കാരും ഒക്കെ ആയിട്ടുള്ള ചെറിയ രൂപത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ അത് ഒഴിവാക്കുന്നതിനും ആ ടൗണിന്റെ വികസനത്തിനും അത് പ്രയോജനപ്പെടും എന്നുള്ളതാണ് എനിക്കതിനെ സംബന്ധിച്ച് പറയാനുള്ളത്.
പാർക്കിംഗ് കട്ടപ്പന, പ്രത്യേകിച്ച് കട്ടപ്പനത്തെ സ്ഥലം ലഭ്യത കുറവ് ഒരു പാർക്കിങ്ങിനെ നന്നായി ബാധിക്കുന്നുണ്ട്. അത് നമ്മുടെ തമിഴ്നാട്ടിലും കർണാടകത്തിലും ഒക്കെയുള്ള സ്ഥലങ്ങളിലൊക്കെ ആധുനിക പാർക്കിംഗ് സംവിധാനങ്ങൾ, രണ്ട് നിലയും അഞ്ച് നിലയും ഏഴ് നിലയും ഒക്കെയുള്ള നിലയിൽ പാർക്കിംഗ് സംവിധാനങ്ങളുണ്ട്. അപ്പൊ ഏഴ് നിലയിലും വണ്ടികൾ കയറ്റി ഇടുന്നതിനും അത് തുച്ഛമായ ഒരു പൈസ കൊടുത്ത് പാർക്ക് ചെയ്യുന്നതിനും അത്രയും സ്ഥലങ്ങൾ നമുക്ക് ഉപയോഗിക്കുന്നതിനും വാഹനങ്ങൾ നന്നായി അത് പാർക്ക് ചെയ്ത് സുരക്ഷിതത്തോടു കൂടി അത് പാർക്ക് ചെയ്യുന്നതിനുള്ള സാങ്കേതിക വിദ്യകളൊക്കെ ഇന്ന് നമുക്കുണ്ട്. അതൊക്കെ നമുക്ക് പ്രയോജനപ്പെടുത്തി കുറെ കൂടി അഡ്വാൻസ് ആയിട്ട് ഈ ടൗണിലെ ട്രാഫിക് വിഷയങ്ങളും വാഹനപ്പെരുപ്പവും ഒക്കെ ഒരു പരിധി വരെ പരിഹാരം കണ്ടെത്തുവാനായിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ പ്രയോജനപ്പെടുത്തിയാൽ നല്ലതായിരിക്കും.
പാർക്കിംഗിലെ അത്യാധുനിക സംവിധാനത്തോടൊപ്പം ബൈപ്പാസ് റോഡുകൾ ഉപയോഗിക്കാൻ ആളുകളെ പ്രേരിപ്പിക്കണം. പലപ്പോഴും ബൈ റോഡുകളുള്ള വിവരം അറിയാതെയാണ് നഗരത്തിലേക്ക് വാഹനങ്ങൾ എത്തുന്നത്. ഇതിനായി ബൈപ്പാസ് റോഡുകളിലേക്ക് തിരിഞ്ഞു പോകേണ്ട ഭാഗങ്ങളിൽ വ്യക്തമായ ദിശാസൂചന സംവിധാനങ്ങൾ ഉണ്ടാകണം. അത്തരത്തിൽ ഗതാഗത പരിഷ്കരണങ്ങൾ കൂടി നടപ്പിലാക്കിയാൽ കട്ടപ്പനയെ വലയ്ക്കുന്ന ഗതാഗത പ്രതിസന്ധിക്ക് പരിഹാരമാകും. ഒപ്പം റോഡുകളുടെ ഗുണമേന്മ വർദ്ധിപ്പിച്ചാൽ ആളുകൾ ബൈപ്പാസ് റോഡുകളെ ആശ്രയിക്കും. ഇതോടെ ആവശ്യമില്ലാതെ ടൗണിലെത്തുന്ന വാഹനങ്ങളുടെ എണ്ണത്തിലും കുറവുണ്ടാകും. നഗരസഭ ഇക്കാര്യത്തിൽ അടിയന്തര നടപടിയെടുക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം.